Hi friends, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചക്ക ഉലർത്തിയതാണ്. വളരെ രുചികരമായ നാടൻ രീതിയിൽ ഉണ്ടാക്കുന്ന റെസിപ്പിയാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു കുക്കറിൽ മൂന്ന് കപ്പ് പച്ച ചക്ക ഇതുപോലെ അരിഞ്ഞതെടുക്കുക. അതിനുശേഷം ഒരു കപ്പ് വെള്ളം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. മൂടി അടച്ച് മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിൽ വരെ വേവിക്കുക. ഓരോ കുക്കറിനും പാചക സമയം വ്യത്യസ്തമായിരിക്കും. രണ്ട് വിസിലുകൾക്ക് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇരുപത് മിനിറ്റ് നേരം കഴിഞ്ഞ് മൂടി തുറക്കാവൂ. ഇരുപത് മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറക്കാം. എല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഒരു പാനിൽ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് വയ്ക്കുക. പിന്നെ രണ്ട് വറ്റൽ മുളക് രണ്ടായി മുറിച്ചത്, കുറച്ച് കറിവേപ്പില എന്നിവ ചേർത്ത് കൊടുക്കാം. ഇത് മുപ്പത് സെക്കൻഡ് നേരം വഴറ്റുക. അതിനുശേഷം ഒന്നര സവോള നീളത്തിലരിഞ്ഞത് അല്ലെങ്കിൽ പതിനഞ്ച് ചെറിയ ഉള്ളി ചോപ്പ് ചെയ്തത് ചേർക്കാം. ഏതെങ്കിലും ഒന്ന് മാത്രം ചേർത്താൽ മതി. നന്നായി ഇളക്കുക. ഇത് മീഡിയം ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് നേരം വഴറ്റുക. ഇനി നിറം മാറാൻ തുടങ്ങുമ്പോൾ ലോ ഫ്ലെയിമിൽ വയ്ക്കുക. രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുക. നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ ഒരു മിനിറ്റ് നേരം വേവിക്കുക. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച ചക്ക ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
സ്പെഷ്യൽ Chakka Ularthiyathu തയ്യാർ. വളരെ രുചികരമായ നാടൻ രീതിയിൽ ഉണ്ടാക്കുന്ന ഈ റെസിപ്പി ഈ അളവിൽ ഉണ്ടാക്കുകയാണെങ്കിൽ അഞ്ച് പേർക്ക് സെർവ് ചെയ്യാനുണ്ടാവും.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.